ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 13/11/1962 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. 11:45 PM രോഹിണിയാണ്, നാലാം പാദം, പുരുഷ ജാതകമാണിത്. കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ കുജൻ രാഹു, 2 0 3 0, 4 മാളവ്യ യോഗത്തോടു കൂടി ശുക്രൻ സൂര്യൻ ബുധൻ, 5 6 ഭാവങ്ങൾ ശൂന്യം, 7 വിവാഹസ്ഥാനത്ത് ശശയോഗത്തോടു കൂടി ശനി കേതു, 8 വ്യാഴം, 9 10 ഭാവങ്ങൾ ശൂന്യം, 11 ഉച്ചത്തിൽ ചന്ദ്രൻ ഗുളികൻ, 12 ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. മാളവ്യ യോഗം ഇദ്ദേഹത്തിനുണ്ട്, പക്ഷേ അതിന് ചില പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ശശയോഗം ഇദ്ദേഹത്തിനുണ്ട്, അതിനും ചില പ്രശ്നങ്ങളുണ്ട്. ചന്ദ്രൻ ഉച്ചത്തിലാണ്, അതിനും പക്ഷേ ചില പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായും ഇദ്ദേഹം കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ നീചം ചെയ്ത കുജൻ, അതിനോടൊപ്പം രാഹു, പത്താം ഭാവാധിപൻ കൂടായിട്ടുള്ള ഗ്രഹമാണ് ഇവിടെ ലഗ്നത്തിൽ നിൽക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ജോലി തന്നെ ജീവിതം, ജീവിതം തന്നെ ജോലി. സ്വർണ്ണപ്പണി മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളുടെ ഗ്രഹസ്ഥിതിയാണിത്. കഠിനാധ്വാനിയാണ്, എപ്പോഴും ജോലിയെക്കുറിച്ച് മാത്രം ചിന്ത, ജോലിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അത്യാവശ്യം സമ്പാദ്യശീലവും അതുപോലെ തന്നെ ഗുണം നേട്ടങ്ങളൊക്കെ ജീവിതത്തിലുണ്ടായിട്ടുള്ള, അത്യാവശ്യം ജ്യോതിഷമൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് മാളവ്യ യോഗമുണ്ടായിട്ടും അതിന് ബലം കുറവാണ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ശുക്രൻ നിൽക്കുന്നത് നാലിലാണ്, ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ്, ബുധനും അവിടെ ഉണ്ട്, നല്ലതാണ്. പക്ഷേ അവിടെ സൂര്യൻ വന്നു. സൂര്യൻ വരുമ്പോൾ മാളവ്യ യോഗമെന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ബലക്ഷയമുണ്ടാകും. ശുക്രനെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് അല്പസ്വല്പം ബലക്ഷയം അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ 7-ൽ ശനി വളരെ നല്ലതാണ്, പക്ഷേ കേതു അവിടെ ഉണ്ട്, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്, കുജൻ്റെ ദൃഷ്ടിയുണ്ട്. ഇത് മൂന്നും നല്ലതല്ല. വിവാഹ സംബന്ധിയായ ഗ്രഹത്തോടൊപ്പം കേതു, രാഹുവിൻ്റെ ദൃഷ്ടി, കുജൻ്റെ ദൃഷ്ടി എന്നൊക്കെ പറയുന്നത് വളരെ നെഗറ്റീവാണ്. അദ്ദേഹത്തിൻ്റെ വിവാഹ ജീവിതവും അങ്ങനെ തന്നെയാണ്. അതായത് കറക്റ്റായിട്ടുള്ളവർ തങ്ങളിൽ സംസാരിച്ചിട്ട് തന്നെ ഒരുപാട് കാലങ്ങളായി എന്ന് വേണമെങ്കിലും പറയാം. വിവാഹ സംബന്ധമായിട്ട് വളരെയധികം പ്രശ്നങ്ങളുള്ള ഒരു ജാതകമാണിത്. ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജാതകവിധി എന്താണെന്ന് അറിയാമെന്നതുകൊണ്ടും ജ്യോതിഷം അല്പസ്വല്പം അറിയാമെന്നതുകൊണ്ടും അത് മറ്റ് മോശ അനുഭവങ്ങളിലേക്ക് പോയിട്ടില്ല. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് 0% ആണ്, 0%, ഒട്ടും തന്നെയില്ല. അപ്പോൾ വന്ന് കയറുന്ന, അതായത് വധു എന്ന് പറയുന്ന അവസ്ഥയുമായി ബന്ധപ്പെട്ട് വരുന്ന ആളിൽ നിന്നും തനിക്കിണങ്ങാത്തതോ ഇഷ്ടപ്പെടാത്തതോ അസ്വസ്ഥത ഉണ്ടാക്കുന്നതോ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്നതോ ആയിട്ടുള്ള അനുഭവങ്ങൾ ഇദ്ദേഹം അനുഭവിച്ചേ മതിയാകൂ. അത് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതറിയാമെന്നതുകൊണ്ട് അതിന് വേണ്ടുന്ന ഒതുക്കത്തോടു കൂടിയുള്ള ഒരു ജീവിതശൈലി ഇദ്ദേഹം പിന്തുടരുന്നത് കൊണ്ട് അവരിപ്പോഴും ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നു. അല്ലെങ്കിൽ കണിശമായും രണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഗ്രഹസ്ഥിതി കൂടിയാണത്. അതാണ് ഗ്രഹങ്ങൾ എങ്ങനെ തന്നെ നിന്നാലും നമ്മൾ പ്രായോഗികതയിൽ അതിനെ എങ്ങനെ കാണുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ പരിപൂർണമായ വിധി എന്ന് പറയുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. വളരെ അഭിമാനിയായതുകൊണ്ട് തന്നെ തല്ലും വക്കാണം പോലെയുള്ള കാര്യങ്ങൾക്കൊന്നും തീരെ താല്പര്യമില്ലാത്തതുകൊണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതവുമായും ജോലിയുമായും ഒക്കെ ബന്ധപ്പെട്ടിട്ടും മക്കളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സന്തോഷത്തോടെ തന്നെ ഈ ഒരു നെഗറ്റീവ് ഒഴിവാക്കി നിർത്തി കഴിഞ്ഞാൽ ആൾ വളരെ സന്തോഷത്തോടെ തന്നെയാണ് ജീവിതത്തെ കാണുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ ഈ ജാതകത്തിൻ്റെ ഈ ഗ്രഹനിലയിലെ എല്ലാ നെഗറ്റീവ്സിനെ കുറിച്ചും പോസിറ്റീവ്സിനെ കുറിച്ചും ബോധവാനാണ്. എന്തുകൊണ്ടൊരു നെഗറ്റീവ് ഉണ്ടായി എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. പിന്നെ അതിൽ സങ്കടപ്പെടുന്നതിൽ അർത്ഥമില്ല എന്നൊരു കാര്യവും അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അതിന് വേണ്ടുന്ന പ്രായോഗികമായ പരിഹാരങ്ങൾ ചെയ്ത് അദ്ദേഹം ജീവിതത്തെ തിരികെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹവും അതുപോലെ തന്നെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹവും നിൽക്കുന്നത് ഗുളികനോടൊപ്പമാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരു സ്ഥിരമായ അവസ്ഥ അദ്ദേഹത്തിനുണ്ടാകും, അത് തർക്കമില്ല. വിവാഹ സംബന്ധമായിട്ടതുണ്ട്. അദ്ദേഹം ആഗ്രഹിച്ച രീതിയിലുള്ള എന്നാൽ അദ്ദേഹത്തിന് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു വധുവല്ല അദ്ദേഹത്തിന് വന്നു കയറിയത്. അവരിൽ നിന്നും കൃത്യമായിട്ടുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ, സംശയദൃഷ്ടിയോടെയുള്ള ചിന്തകൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസ്വസ്ഥതകൾ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സ് എന്ന് പറയുന്ന ഒരവസ്ഥയ്ക്ക് സ്ഥിരമായിട്ടുള്ള ഒരു വിഷമാവസ്ഥ ഗ്രഹനിലയിലുമുണ്ട്, അത് ജീവിതത്തിലുമുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ ഗ്രഹങ്ങൾ വർക്കാകുന്നത്. കൃത്യമായി ഏത് പൊസിഷനിൽ ഏത് ഗ്രഹം എന്തിനോടൊപ്പം എന്തിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് അതിനൊരു ഉത്തരമുണ്ടാകും. അതിൽ പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകേണ്ടുന്ന കാര്യങ്ങളും കൃത്യമായിട്ടുണ്ടാകും. ചില കാര്യങ്ങൾ ചില സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ കഴിയില്ല. ഇത് അതുപോലെയാണ്. അതായത് ലഗ്നാൽ 7-ൽ വിവാഹസ്ഥാനത്ത് ശനി. അപ്പോൾ അല്പസ്വല്പം കടുംപിടുത്തങ്ങളും വാശികളും ദുർവാശികളുമൊക്കെയുള്ള ഒരാൾ ഇവിടെ വരുമെന്നുള്ളത് തീർച്ചയാണ്. അത് കേതുവിനോടൊപ്പം നിൽക്കുന്നു, കലഹ സ്വഭാവം ഉണ്ടാകും. രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു, നീച സ്വഭാവം ഉണ്ടാകും. അതുപോലെ തന്നെ കുജൻ്റെയും ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു. മൊത്തത്തിൽ തീയും കാറ്റും എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അപ്പോൾ രണ്ട് കൈയും കൂട്ടിയടിച്ചാൽ മാത്രമേ ശബ്ദം കേൾക്കൂ എന്നുള്ള തിയറി ഇദ്ദേഹത്തിന് അറിയാമെന്നതുകൊണ്ട് അദ്ദേഹം അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീ സൗഹൃദങ്ങളൊക്കെ ഇദ്ദേഹത്തിന് പണ്ട് കാലത്തൊക്കെ ഉണ്ടായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നാലിലൊക്കെ ശുക്രൻ്റെ ക്ഷേത്രത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ സന്താന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് 1 2 3 4 5 അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് ലഗ്നത്തിലാണ്, ചന്ദ്രൻ്റെ ക്ഷേത്രത്തിൽ. അപ്പോൾ മക്കളുമായി വളരെ അടുത്ത ബന്ധം അദ്ദേഹം പുലർത്താൻ ശ്രമിക്കും. തിരിച്ചും അതുപോലെ തന്നെ ഉണ്ടാകും. ഒരു കമ്മിറ്റ്മെൻറ്റ്, ബോണ്ട് എന്ന് പറയുന്നൊരവസ്ഥയൊക്കെ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകും. പക്ഷേ അവരിൽ ഏതെങ്കിലും കാരണവശാൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളിൽ നിന്നും വിഭിന്നമായിട്ടുള്ള നിലപാടുകൾ മക്കളെടുക്കാനോ ഒക്കെയുള്ള ഒരു സാധ്യത ഏതെങ്കിലും ഘട്ടത്തിലൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത ഇതിലുണ്ട്. അത് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. ഈ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞു, ലഗ്നാധിപനായിട്ട് ചന്ദ്രൻ വരികയും അത് ഗുളികനോടൊപ്പം നിൽക്കുകയും അതുപോലെ തന്നെ ഏഴിൽ ശനി കേതുവിനോടൊപ്പം രാഹുവിൻ്റെയും കുജൻ്റെയും ദൃഷ്ടിയേറ്റ് നിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നവാംശം എടുക്കുന്ന സമയത്ത് ലഗ്നാൽ ഏഴാം ഭാവത്തിൽ സൂര്യൻ, അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ നിൽക്കുന്നത് ശനിയോടും ഗുളികനോടും ചേർന്നിട്ടാണ്. അപ്പോൾ വിവാഹ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒട്ടും നല്ലതല്ലാത്ത ഒരു ഗ്രഹനില തന്നെയാണിത്. അതെടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്ങനെയെല്ലാം പോയാലും ആ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അവിടെ സ്മൂത്തായിരിക്കില്ല, സുഗമമായിരിക്കില്ല. അവർക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നതിന് തടസ്സം, ഭംഗം എന്ന് വരുത്തുക സാധാരണമാണ് ഈ ഗ്രഹനിലയെ കൊണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകളൊക്കെ എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് പറയേണ്ടുന്ന മറ്റൊരു കാര്യം കൂടുണ്ട്. അതായത് വ്യാഴത്തിൻ്റെ ദൃഷ്ടി. അതായത് 5, 7, 9 ഭാവങ്ങളിലേക്കാണ് വ്യാഴം ഏതൊരു ഗ്രഹനിലയിലും ദൃഷ്ടി ചെയ്യുന്നത്. അതായത് 1, 2, 3, 4, 5. ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ചെലവിൻ്റെ സ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ 6, 7 ധനസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ ധനസ്ഥാനത്തിൻ്റെ അധിപൻ നിൽക്കുന്നിടത്തേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇതെല്ലാം പൊതുവെ നല്ലതാണ്. മറ്റുള്ള ആളുകളെയൊക്കെ സഹായിക്കാൻ ഒരുപാട് സ്വന്തം കാശ് കളഞ്ഞിട്ടായാലും ശരി, മറ്റുള്ള ആളുകളെ, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളുകളെ, പ്രിയമുള്ള ആളുകളെ സഹായിക്കാനൊക്കെ മനസ്ഥിതിയുള്ള, സഹായിക്കുന്ന ഒരു മനസ്സിനുടമ കൂടിയാണ് അദ്ദേഹം. അതെല്ലാം വ്യാഴം കൊടുക്കുന്ന ഒരു ഫീച്ചർ തന്നെയാണ്. പ്രത്യേകിച്ചും മറ്റുള്ളവർക്ക് വേണ്ടി കാശ് ചെലവഴിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സൊക്കെ ഇദ്ദേഹം കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. അത് വ്യാഴവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ട് ഇദ്ദേഹത്തിന് ശത്രുക്കൾ അല്ലെങ്കിൽ ശത്രുതാവസ്ഥ എന്ന് പറയുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകാം. 10-ൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം കുജനാവുകയും അത് ലഗ്നത്തിൽ നീചത്തിൽ നിൽക്കുകയും അതിനോടൊപ്പം രാഹു വരികയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് തൊഴിൽ സംബന്ധമായിട്ട് ശത്രുതാപരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇദ്ദേഹത്തിന് നല്ല ധൈര്യവും ആത്മധൈര്യവും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതൊന്നും അദ്ദേഹം മൈൻഡ് ചെയ്യാറില്ല. അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ അദ്ദേഹം തന്നെ സ്വീകരിച്ച് അങ്ങ് മുന്നോട്ട് പോകാറാണ് പതിവ്. അതെല്ലാവർക്കും ഒന്നും നടക്കില്ല, പക്ഷേ ഇദ്ദേഹത്തിനത് നടക്കും. ലഗ്നത്തിൽ നീചത്തിലാണെങ്കിലും കുജൻ ഉണ്ട്. അതുപോലെ തന്നെ അല്പസ്വല്പം സൂത്രബുദ്ധിയും ഉണ്ടാകും.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് ചന്ദ്രദശയിലായിരുന്നു ജനനം. 63 വരെ ചന്ദ്രൻ, അതിനുശേഷം കുജദശ 70 വരെ, അതിനുശേഷം രാഹു 88 വരെ, അതിനുശേഷം ഗുരു 2004 വരെ, അതിനുശേഷം ശനി 2023 വരെ, അതിനുശേഷം ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ബുധദശ 2040 ഏപ്രിൽ 11-ാം തീയതി വരെ, അതിനുശേഷം കേതു, ശുക്രൻ, രവി എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ബുധനിൽ ബുധൻ സ്വാപഹാരമാണ്, അത്ര നല്ല സമയമല്ല. 12/4/2023 തൊട്ട് 7/9/2025 വരെയുള്ള കാലം ബുധനിൽ ബുധൻ സ്വാപഹാരമെന്ന് പറയും. അതുപോലെ തന്നെ അതിന് ശേഷം വരുന്ന ഒരു കാലം ബുധനിൽ കേതുവാണ്. കേതു എന്ന് പറയുമ്പോൾ വിവാഹസ്ഥാനത്ത് വിവാഹാധിപനോടൊപ്പം നിൽക്കുന്ന കേതുവാണ്. അപ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള പാർട്ട്ണർ എന്ന് പറയുന്ന മേഖലയിൽ നിന്നും അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ കല്ലുകടികൾ ഉണ്ടാകാം, അതിനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ തന്നെ ഒഴിഞ്ഞു മാറി പോവുക, അതല്ല എങ്കിൽ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത് പോവുക തന്നെ ചെയ്യുക. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.